തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു നല്ല കാര്യം പറയാമെന്ന് പറഞ്ഞാൽ പറയുന്നതെല്ലാം നല്ല കാര്യമല്ലേ? എന്നാൽ തിമത്തിയോസിന് അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ലേഖനം എഴുതുമ്പോൾ 1 തിമത്തിയോസ് 2-ാം അധ്യായത്തിന് 1 മുതൽ 3 വരെയുള്ള ആ വാക്യങ്ങളിൽ, എന്നാൽ സകല മനുഷ്യർക്കും നാം സർവ്വഭക്തിയോടും ഘനത്തോടും സാവധാനതയും സ്വസ്ഥതയുള്ള ജീവനം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷവാദവും സ്തോത്രവും ചെയ്യണമെന്ന് ഞാൻ സകലത്തിനു മുമ്പേ പ്രബോധിപ്പിക്കും. ഞാൻ ഈ തീക്കനലിൻ്റെ ഈ എപ്പിസോഡിലെ അവസാനം എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ ആളുകൾ പലപ്പോഴും അതിനെ എന്തിനാ അങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുന്നത്, ഒറ്റ വാക്കിലങ്ങ് പ്രാർത്ഥിച്ചാൽ പോരെ, ഒറ്റ വാക്കിൽ പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കും. ഇവിടെ വിശുദ്ധ പൗലോസ് തിമത്തിയോസിനോട് പറയാണ്, തിമത്തിയോസെ, നീ ചെയ്യേണ്ട എന്താണ് കാര്യങ്ങൾ, അതിനകത്തുള്ള ആ maybe nobody is praying for that person, ആ മനുഷ്യനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളായിരിക്കും. Prayer will break the chain. അപ്പോൾ ഒരാളിന് സംഭവിക്കുന്ന പ്രയാസത്തിൻ്റെ ആ ചെയിനെ പൊട്ടിക്കുവാൻ പ്രാർത്ഥനയ്ക്ക് സാധിക്കും. അപ്പോൾ ഈ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സാധിക്കുമോ? Are you praying for others? അതൊരു ഗിഫ്റ്റാണ്. Use your gift. Stand in the gap. ഇടിവിൽ നിൽക്കാൻ, അവർക്ക് വേണ്ടി ഇടിവിൽ നിൽക്കാൻ സാധിക്കും. Ask God to bless them. ആത്മാർത്ഥമായിട്ട് ദൈവത്തോട് പറയണം, അവരെ അനുഗ്രഹിക്കണം. അപ്പോൾ ആ സകല മനുഷ്യർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പ്രാർത്ഥനയുടെ ലിസ്റ്റ് തന്നെയുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കാര്യമൊന്നും ഓർത്ത് പ്രാർത്ഥിക്കരുത്. നമ്മുടെ കാര്യം തമ്പുരാനെ അറിയാമല്ലോ. പ്രാർത്ഥിക്കാനാന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചോണം, ദൈവത്തോട് പറയണം. എന്നാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളുകൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു അത്ഭുതം ഞാൻ പറയും. നമ്മൾ കണ്ടിട്ടില്ലാത്ത കേട്ടിട്ടില്ലാത്തകൾ നമ്മളെ സഹായിക്കാൻ വരും. ഒരു പരിചയമില്ലാത്ത ആളുകൾ, ഒരു പരിചയമില്ലാത്ത ആളുകൾ. ഇന്നലെ എന്നെ വ്യക്തിപരമായി ഒരാൾ ഒരിടത്ത് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, ബിഷപ്പിന് ഇന്ന വിഷയങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറയാം. അപ്പോൾ ഈ കാര്യങ്ങൾ ദൈവം, എനിക്ക് അദ്ദേഹത്തെ അറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. മുമ്പൊരിക്കലും കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, അല്ല ഒരിക്കലും കണ്ട, ഇന്നലെയാണ് വളരെ അടുത്ത് സംസാരിച്ചപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് സാധിക്കും, നമ്മൾക്ക് വേണ്ടി ആൾ വരും, നമുക്ക് വേണ്ടി ആൾ വന്നോളും, ചുമ്മാ കൊണ്ട് തന്നോളും.
പക്ഷെ നമുക്കുള്ള ഈ ഗിഫ്റ്റ് അത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്, ദൈവത്തിനൊരു വരമാണ്, ദൈവം തന്നിരിക്കുന്ന ഒരു വരമാണ്. ആ വരം നീ ഉപയോഗിക്കാൻ സാധിച്ചാൽ ദൈവം അതിലൂടെ അത്ഭുതം പ്രവർത്തിക്കും. കണ്ണുകടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ഈ പ്രത്യേക ഗിഫ്റ്റിനാൽ നിറച്ച് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ, ഓർമ്മയിലും പരിചയപ്പെടുന്നവരും ബന്ധത്തിലുള്ളവരും അല്ലാത്തവരും ശത്രുക്കളും ഒതുക്കുന്നവരും ഏത് ദുഷ്ടന് വേണ്ടിയും പ്രാർത്ഥിപ്പാനുള്ള കൃപ, ഏത് ശക്തിക്ക് വേണ്ടിയും പ്രാർത്ഥനയാൽ ഏത് ശക്തിയെ ഒതുക്കുവാൻ സാധിക്കുമെന്നുള്ള ദൈവിക വാക്യത്തിൽ ആശ്രയിച്ച് സമസ്ത മേഖലകളിലുമുള്ള അന്ധകാരക്കെട്ടുകളെ ഉടച്ച് തകർക്കുവാൻ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ടെന്ന വേദപുസ്തകം ഞങ്ങളെ പഠിപ്പിക്കുന്നല്ല. അതുകൊണ്ട് ആ പ്രകാരമുള്ള ആ കൃപ ഞങ്ങളിലേക്ക് പകരണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരിലേക്കും പകരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം തന്നെ ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.